കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്റി അമ്പത്തിരണ്ട്. സ്യമന്തകമണി അന്വേഷിച്ചു പോയ ശ്രീകൃഷ്ണൻ വധിക്കപ്പെട്ടില്ല എന്നും രത്നം വീണ്ടെടുത്ത് ദ്വാരകയിൽ മടങ്ങിയെത്തി എന്നും അറിഞ്ഞ സത്രാജിത്ത് ഒരേ സമയം പശ്ചാത്താപ വിവശനും ആഹ്ലാദഭരിതനുമായി തീർന്നു. ഈ വാർത്ത കേട്ട് സത്യഭാമയാകട്ടെ ദേവിയുടെ മുന്നിലെത്തി പൂജാകർമ്മങ്ങൾ അനുഷ്ഠിച്ച് നന്ദി പറഞ്ഞു. കുട്ടിക്കാലം മുതൽക്കു തന്നെ ശ്രീകൃഷ്ണനെപ്പറ്റിയുള്ള കഥകൾ കേട്ട് അദ്ദേഹത്തിനെ മാത്രം മനസ്സിൽ വരിച്ചിരുന്ന സത്യഭാമ തന്റെ പ്രണയം കൃഷ്ണൻ തിരിച്ചറിയും എന്ന് ഉറപ്പിച്ച് ധരിച്ചിരുന്നു. സുധർമ്മ എന്ന രാജ്യസഭയിലായിരുന്നു യാദവ പ്രമുഖർ ഒന്നിച്ചു ചേർന്നത്. സിംഹാസനത്തിൽ ഉഗ്രസേന മഹാരാജാവ് എഴുന്നള്ളിയിരുന്നിരുന്നു. കാട്ടിനുള്ളിൽ അതേവരെ കഴിഞ്ഞിരുന്ന ജാമ്പവതിയാകട്ടെ രുക്മിണിക്കും ദാസിവൃന്ദത്തിനുമൊപ്പം സുധർമ്മയുടെ തളത്തിൽ അന്തഃപുര നാരികൾക്കായി ഒരുക്കിയിരുന്ന മട്ടുപ്പാവിൽ വിശിഷ്ടാസനത്തിൽ ഇരുന്ന് കൗതുകത്തോടെ രാജ്യസഭ വീക്ഷിച്ചു. സഭയിൽ എങ്ങും സ്യമന്തകമണിയുടെ മനോഹരമായ ശോഭ നിറഞ്ഞുനിന്നു. അവിടെ വെച്ച് ശ്രീകൃഷ്ണൻ എല്ലാവരെയും അഭിമുഖീകരിച്ചുകൊണ്ട് എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമായി പറഞ്ഞു. കാട്ടിലെത്തിയ പ്രസേനജിത്തിനെ സിംഹം ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. പ്രസേനജിത്തിന്റെ ശവശരീരവുമായി മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരുന്ന സിംഹത്തിനെ കരടിരൂപധാരിയായ ജാംബവാൻ ആക്രമിച്ചു. സിംഹത്തിനെ കൊലപ്പെടുത്തിയ ജാമ്പവാനാകട്ടെ അപൂർവ ശോഭയുള്ള ഈ രത്നമാല തന്റെ പുത്രനെ കളിപ്പാട്ടമാകുമല്ലോ എന്ന് കരുതി എടുത്തുകൊണ്ടുപോയി ഗുഹയിൽ സൂക്ഷിക്കുകയും ചെയ്തു. അങ്ങനെയാണ് സ്യമന്തകമണി പെട്ടെന്ന് അപ്രത്യക്ഷമായത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണൻ കൂട്ടിച്ചേർത്തു, ഇപ്പോൾ വേണമെങ്കിൽ ജാംബവാൻ തന്റെ പുത്രിക്കൊപ്പം വരദക്ഷിണയായി സമർപ്പിച്ചതാണ് ഈ രത്നം എന്ന് പറഞ്ഞ് എനിക്കിത് ന്യായമായും രാജഖജനാവിലേക്ക് മുതൽക്കൂട്ടാവുന്നതേയുള്ളൂ. പക്ഷേ അങ്ങേക്ക് സൂര്യഭഗവാൻ സമർപ്പിച്ച ഈ രത്നത്തിന്റെ യഥാർത്ഥ അവകാശി അങ്ങ് മാത്രമാണ്. അതുകൊണ്ട് ഈ യാദവ പ്രമുഖരത്രയും സാക്ഷി നിൽക്കെ അങ്ങ് ഇത് ഏറ്റുവാങ്ങിയാലും.
വാസ്തവമറിയാതെ വെറുതെ എന്തെങ്കിലും അപഖ്യാതികൾ പറയരുത് എന്ന് ഇതിനോടകം അങ്ങേക്ക് വ്യക്തമായി കാണുമല്ലോ. അന്ന് ഞാൻ ഈ രത്നം ആവശ്യപ്പെട്ടത് എന്റെ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടിയായിരുന്നില്ല. നമ്മുടെ യാദവകുലത്തിനാകെ ഇതിന്റെ ഐശ്വര്യം അനുഭവപ്പെടട്ടെ എന്നും എല്ലാവർക്കുമായി പങ്കുവയ്ക്കാൻ രാജഖജനാവിൽ ആവശ്യത്തിന് ധനമുണ്ടാവുമല്ലോ എന്നും ഉള്ള ചിന്ത മാത്രമായിരുന്നു എന്റെ മനസ്സിൽ. അതങ്ങ് നിരസിച്ചപ്പോൾ ഞാൻ മടങ്ങിപ്പോരുകയും ചെയ്തു. ഇതിപ്പോൾ അങ്ങ് തന്നെ സ്വന്തമായി വെച്ചുകൊള്ളുക. പശ്ചാത്താപത്തോടെ സത്രാജിത്ത് തല താഴ്ത്തിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: പ്രഭോ, എനിക്കെന്റെ തെറ്റുകളെല്ലാം ബോധ്യമായിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ രത്നത്തിന്റെ അവകാശി ഇപ്പോൾ അങ്ങ് തന്നെയാണ്. അങ്ങ് നിർദ്ദേശിച്ചതുപോലെ ഈ രത്നം ഖജനാവിൽ തന്നെ സൂക്ഷിച്ച് എന്റെ തെറ്റ് പൊറുത്താലും. എന്നാൽ സ്യമന്തകരത്നം ശ്രീകൃഷ്ണൻ കൈവശം വയ്ക്കുകയില്ല എന്ന ഉറച്ച നിലപാടെടുത്തതോടെ സത്രാജിത്ത് രത്നവുമായി രാജ്യസഭയിൽ നിന്ന് മടങ്ങി. ഇനി താൻ എന്താണ് ചെയ്യേണ്ടത് എന്നോർത്ത് സത്രാജിത്തിന് ഊണും ഉറക്കവും നഷ്ടപ്പെട്ടു. സ്യമന്തകരത്നം ലഭിച്ചതോടെ തോന്നിയ അഹങ്കാരമാകെ അസ്തമിച്ചു. ചെയ്ത തെറ്റിന് എന്ത് പരിഹാരം എന്നാലോചിച്ചാലോചിച്ച് ഒടുവിൽ അദ്ദേഹം ഒരു വഴി കണ്ടെത്തി. അദ്ദേഹം ശ്രീകൃഷ്ണനെ കണ്ട് ഇങ്ങനെ പറഞ്ഞു: പ്രഭോ, ഞാൻ ചെയ്ത മഹാപാപത്തിന് എന്ത് പ്രതിവിധിയാണ് ചെയ്യാൻ കഴിയുക? എന്റെ ദുഷ്കൃത്യത്തിന്റെ ആഴം ഓരോ ദിവസവും ഞാൻ കൂടുതൽ കൂടുതൽ അറിയുന്നു. അങ്ങേക്കു മാത്രമേ എന്നെ ഈ ദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കാൻ കഴിയൂ. ഇത് കേട്ട ശ്രീകൃഷ്ണൻ വീണ്ടും പറഞ്ഞു: പശ്ചാത്താപത്തേക്കാൾ വലിയ എന്ത് പ്രായശ്ചിത്തമാണുള്ളത്? അങ്ങ് സമ്പത്തിൽ അഹങ്കരിക്കാതിരിക്കുകയും സാധുക്കൾക്ക് സഹായം ചെയ്യുകയും ചെയ്ത് സ്വസ്ഥതയോടെ കഴിഞ്ഞാലും. ഇത് കേട്ട സത്രാജിത്ത് പുഞ്ചിരിയോടെ തന്റെ ആഗ്രഹം അറിയിച്ചു: അങ്ങ് എന്നോടുള്ള നീരസം പൂർണ്ണമായി ഉപേക്ഷിച്ചു എന്നതിൽ എനിക്ക് അളവറ്റ ആനന്ദമുണ്ട്. ഇനി ഞാൻ പറയുന്നത് അങ്ങേക്ക് അറിവുള്ള കാര്യമാണ്. എന്റെ പുത്രി സത്യഭാമ ചെറുപ്പം മുതൽ അങ്ങയിൽ അനുരക്തയാണ്. അവളുടെ വിവാഹത്തിന് സമയമായി എന്ന് തോന്നുന്നു. അങ്ങേക്കവൾ അനുരൂപയാണ് എന്ന് തോന്നുന്നുവെങ്കിൽ എന്റെ പുത്രിയെ അങ്ങ് വധുവായി സ്വീകരിക്കുക. വരദക്ഷിണയായി ഞാൻ സ്യമന്തകരത്നം അങ്ങേക്ക് സമർപ്പിക്കുന്നതാണ്. ഇത് കേട്ട ശ്രീകൃഷ്ണൻ ഇങ്ങനെ പ്രതിവചിച്ചു: ധന്യാത്മൻ, അങ്ങയുടെ ഈ വാക്കുകൾ എനിക്ക് അളവറ്റ സന്തോഷം നൽകുന്നു. അങ്ങയുടെ ഗൃഹത്തിൽ വില നിർണയിക്കാൻ കഴിയാത്ത രണ്ട് രത്നങ്ങളാണുള്ളത്. അതിൽ ഏറ്റവും വിലപിടിച്ച രത്നത്തെ അങ്ങെനിക്ക് നൽകുന്നുണ്ടല്ലോ. സ്യമന്തകരത്നത്തെ അങ്ങ് തന്നെ സൂക്ഷിക്കുക. സത്യഭാമയിൽ ഞാനും അനുരക്തനാണ്. അങ്ങനെ യാദവകുലത്തിനാകെ ഉത്സവപ്രതീതി ജനിപ്പിച്ച് സത്യഭാമയും ശ്രീകൃഷ്ണനുമായുള്ള വിവാഹം നടന്നു. എന്നാൽ സ്യമന്തകം തന്റെ ജീവനും കൈയടക്കും എന്ന ദുരന്തം സത്രാജിത്ത് അപ്പോൾ അറിഞ്ഞില്ല. ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।